എല്ലാ കൂട്ടുകാർക്കും Knowledge and Creativity യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പഠിക്കുന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളും വർഷങ്ങളുമാണ്. അപ്പം നമുക്ക് തുടങ്ങാം. അഞ്ചുതെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ച്, കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്, ഒന്നാം പഴശ്ശി വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ആയി തൊണ്ണൂറ്റി മൂന്നിന് തുടങ്ങി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അവസാനിക്കുന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവം ആയിരത്തി എണ്ണൂറിൽ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് അവസാനിക്കുന്നത്. അപ്പം പഴശ്ശി വിപ്ലവം തുടങ്ങിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്, ഒന്നാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറിലാണ്. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. അടുത്തത് വേലുത്തമ്പി ദളവ ആത്മത്യാഗം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. കുറിച്യർ ലഹള ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ. ഗാന്ധിജി കോഴിക്കോടെത്തിയത് ഖിലാഫത്ത് സമ്മേളനത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിനാണ്. കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയെട്ടിനാണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. പുലയ ലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പെരുന്നാട് ലഹളയും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെയാണ് നടന്നത്. തളിക്ഷേത്ര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിനാണ്. അത് അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്. അപ്പം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിനും അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനുമാണ്. സവർണ ജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിനാണ്. വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്കായിരുന്നു സവർണ ജാഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന്. സവർണ ജാഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നും ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നും. കേരള ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്ന്. ഇനി മൊറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. അടുത്തത് മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിനാണ്. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിനും മലബാർ ക്ഷേത്ര പ്രവേശന വിളംബരം നാൽപ്പത്തിയേഴ് ജൂൺ രണ്ടിനുമാണ്. Thank you.